വി ജി കൂടി ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. വിനീത, ഈ ബജറ്റിൽ സവിശേഷമായി നമ്മൾ കൊച്ചിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സവിശേഷമായ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മറൈൻ ഡ്രൈവിലൊരു അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയം. അത് നമുക്ക് ഈ ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റി ഒക്കെ പോലെ പറയാമോ എന്നറിയില്ല. വിശദാംശങ്ങൾ എന്തായാലും മന്ത്രി അതിൽ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയിലേറെ പ്രഖ്യാപനമുള്ള ഒരു വലിയ പ്രോജക്റ്റ് കൊച്ചിയിൽ വരുന്നു. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം, അതേപോലെ തന്നെ ഈ പ്രഗതി മൈതാനത്തിലെ വ്യവസായ എക്സിബിഷൻ പോലെ അതിൻ്റെ മാതൃകയിൽ കേരളത്തിൽ എക്സിബിഷൻ വരുമെന്ന് പറയുന്നു. തീർച്ചയായും അതിൽ ചിലത് കൊച്ചിക്കും ലഭിക്കും എന്ന് നമുക്ക് പറയാം. പിന്നെ ഈ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയടക്കം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ചില കാര്യങ്ങളിൽ കൊച്ചിക്ക് പ്രയോജനമുണ്ടാകും. അതേപോലെ തന്നെ ടൂറിസം മേഖലയിൽ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട് കൊച്ചിയുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ എറണാകുളം പ്രതീക്ഷിച്ച കാര്യങ്ങൾ ബജറ്റിൽ ഉണ്ടായോ? ഈ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ലഭ്യമാണ്? പ്രത്യേകിച്ച് ഈ അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയം അതൊക്കെ ഒരു പ്രായോഗികമായാൽ, യാഥാർത്ഥ്യമായാൽ ഏറെ പേർക്ക് തൊഴിൽ ലഭിക്കുകയും നിക്ഷേപങ്ങൾ വരികയും ഒക്കെ ചെയ്യുന്ന പദ്ധതിയാണല്ലോ.
ആ തീർച്ചയായും ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയുടെ ഒരു പ്രതീക്ഷയ്ക്ക് അതിനൊരു വക തരുന്ന തരത്തിലുള്ള ബജറ്റ് തന്നെയാണുള്ളത്. നിരവധി പ്രഖ്യാപനങ്ങളാണ് മന്ത്രി നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ മറൈൻ ഡ്രൈവിൽ അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയം എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പോലും ആ മറൈൻ ഡ്രൈവിലാണ്. അതിനായി ഏതാണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് വിഹിതമായി മാറ്റിവെച്ചിരിക്കുന്നത്. പിന്നെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പദ്ധതി അല്ലെങ്കിൽ അതിനായിട്ടുള്ള മാറ്റിയിരിക്കുന്ന ഒരു വിഹിതം എന്ന് പറയുന്നത് കൊച്ചി ക്യാൻസർ സെന്ററിനായിട്ടുള്ള ഒരു വിഹിതമാണ്. അതിൽ പതിനാല് ദശാംശം അഞ്ച് കോടി രൂപയാണ് കൊച്ചിക്ക് അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ മറൈൻ ഡ്രൈവിൽ അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും നടപടികളും ഒക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ ഈ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു ആ പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ master plan N N B C ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ നിർവഹണ ചുമതല എൻ ബി സി സിക്കും അതോടൊപ്പം തന്നെ മേൽനോട്ട ചുമതല ഹൗസിംഗ് ബോർഡിനുമാണ്. ഏതാണ്ട് പതിനേഴ് ദശാംശം ഒൻപത് ഏക്കറിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. പിന്നീടുള്ളത് ഈ കൊച്ചിൻ ക്യാൻസർ സെന്ററിനായിട്ടുള്ള തുക ഇനത്തിൽ മാറ്റിവെച്ചതെന്നാണ്. പിന്നീടുമുണ്ട് കൊച്ചിക്ക് പദ്ധതികൾ. ഒപ്പം അതിൽ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിനായി അഞ്ഞൂറ് കോടി രൂപ നൽകുമെന്നും ധനമന്ത്രി ഇപ്പോൾ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ കിൻഫ്രയ്ക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ ബജറ്റ് വിഹിതമായി അനുവദിച്ചിട്ടുണ്ട്. കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിക്ക് ഇരുന്നൂറ് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഈ വാണിജ്യപരമായൊക്കെയായി നിൽക്കുന്ന ഒരു നഗരമാണ്. അതുകൊണ്ട് തന്നെ ഈ ബജറ്റൊക്കെ ഈ ബജറ്റിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ പദ്ധതികളൊക്കെ തന്നെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിൽ ഒരു പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. നേരത്തെ തന്നെ ഇത്തരത്തിലേക്കുള്ള ചില ആവശ്യങ്ങൾ കൊച്ചിയിലെ ആളുകളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചതാണ്. അവരുടെ പ്രതീക്ഷയ്ക്ക് ഉതകുന്നത് തന്നെയാണ് ഇത്തവണത്തെ ബജറ്റ് എന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം. ക്രിസ്റ്റീന.
വിനീത വിജയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.